നമസ്കാരം. ബി ജെ പിക്ക് എട്ടിന്റെ പണി. പത്തൊൻപത് എം പിമാർക്ക് സസ്പെൻഷൻ, പിന്നിൽ വലിയ അട്ടിമറിക്ക് സാധ്യത. സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നീങ്ങുകയാണ്. സി പി രാധാകൃഷ്ണനെ ഏത് വിധേനയും വിജയിപ്പിച്ചെടുക്കാൻ ബി ജെ പി വെമ്പി നിൽക്കുന്നു. എന്നാൽ അതേസമയം സുദർശൻ റെഡ്ഡിയെ ഏത് രീതിയിലും അട്ടിമറിയിലൂടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ ഇന്ത്യ സഖ്യം പല രീതിയിലുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ വിജയം കാണുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമാകുന്നത് ബി ജെ പി എം പിമാരിൽ പന്ത്രണ്ടോളം പേർക്ക് സസ്പെൻഷൻ ഉറപ്പാകും എന്നുള്ളതാണ്. അവരെ അയോഗ്യരാക്കുന്ന നടപടിയിലേക്ക് കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. അതായത് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതിനകം തന്നെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. എം പിമാരിൽ ചിലർ ഗുരുതരമായ ആരോപണം നേരിടുന്നു എന്നും അവർക്കെതിരെയുള്ള ലോക്സഭയിലെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ വിശദവിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് ഇതിനകം തന്നെ നിരത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അംഗങ്ങൾ അവർക്കുണ്ട് എന്ന അവകാശവാദമാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ലോക്സഭാ അംഗങ്ങളാണുള്ളത്. രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തിയാറ് അംഗങ്ങൾ എൻ ഡി എക്കും എൺപത്തിയാറ് ഇന്ത്യ മുന്നണി എം പിമാരുമുണ്ട്. എന്നാൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും കണക്കുകൾ എങ്ങനെയൊക്കെ കൃത്യമായി അളന്നു മുറിച്ചെടുത്താലും ക്രോസ് വോട്ടിംഗ് നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എം പിമാർക്ക് വിപ്പ് കൊടുത്തുകൊണ്ട് ബി ജെ പി കാർക്കശ്യത്തോടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിക്കുന്നത് എങ്കിൽ പോലും അട്ടിമറി നീക്കം നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. പന്ത്രണ്ട് ജെ ഡി യു എം പിമാർ ലോക്സഭയിലുള്ളതിൽ ആറോ ഏഴോ പേർ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കുമെന്ന് ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞു. ബി ജെ ഡിയുടെ എം പിമാർ രാജ്യസഭയിലുണ്ട്, അവരും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കും. വൈ എസ് ആർ കോൺഗ്രസ് മാത്രമാണ് എൻ ഡി എയിൽ ഔദ്യോഗികമായി മെമ്പർഷിപ്പ് ഇല്ലാത്ത, എന്നാൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിനെ വിജയിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ കളി വലിയൊരു ട്വിസ്റ്റിലേക്കാണ് നീങ്ങാൻ പോകുന്നത്. കാരണം അയോഗ്യത വന്നാൽ എം പിമാരിൽ പത്തോ പന്ത്രണ്ടോ പേർക്ക് അയോഗ്യത കൽപ്പിക്കപ്പെടുകയും അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യും. ഇത് സി പി രാധാകൃഷ്ണന്റെ നില വലിയ പരിങ്ങലിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനു വേണ്ടിയുള്ള കരുക്കളാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ഒറ്റക്കെട്ടായി ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എൻ ഡി എ സഖ്യം അട്ടിമറിയിലൂടെയാണ് വിജയിച്ചത് എന്നും കേവല ഭൂരിപക്ഷം മാത്രം എൻ ഡി എക്ക് മൊത്തത്തിൽ ലഭിച്ചതാണ് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. ജഗദീപ് ധൻഖറിനെ പടിയടിച്ച് പുറത്താക്കിയതിന്റെ പിന്നിലും വലിയൊരു കുശാഗ്ര ബുദ്ധിയുണ്ട്. അമിത്ഷായോട് തർക്കിച്ച് അല്ലെങ്കിൽ അമിത്ഷായുടെ നടപടിക്രമങ്ങളെ എതിർത്തുകൊണ്ടാണ് ജഗദീപ് ധൻഖർ രാജ്യസഭാ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് എം പിമാരുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ധൻഖറും ചില പ്രതികരണങ്ങൾ നടത്താനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
ഈ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇപ്പോൾ തന്നെ തൂക്കുപാലം പോലെ നിൽക്കുന്ന എൻ ഡി എ മുന്നണിക്കകത്ത് വലിയ വിള്ളലുണ്ടാക്കാനും ഒരുപക്ഷെ ഈ മോഡി സർക്കാരിനെ തന്നെ അടർത്തി മാറ്റാനുമുള്ള വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് ഇതിന് പിന്നിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും അപ്രമാദിത്യം പാടെ ഇല്ലാതാക്കിയ ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്നും അവസരവാദികളായ കൂട്ടുകക്ഷികളെ പിടിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ മോഡി ഭരിക്കുന്നത് എന്നുള്ളതുമാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് കയ്യും കാലുമില്ലാത്ത ഒരു സർക്കാരായി നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും സർക്കാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് സമയം മുന്നിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അവസരവാദികളായ രാഷ്ട്രീയക്കാരെ ഇന്ത്യ മുന്നണിയിലേക്ക് അടർത്തി മാറ്റിയാൽ ഏതു സമയവും നരേന്ദ്രമോദി സർക്കാർ നിലം പതിക്കും. News desk, national news.